എഎ റഹിം ട്രോളേറ്റ് വീണു. വലിയ ബിരുദങ്ങളില്ലാത്ത ഷിബു മീരാൻ സ്കോർ ചെയ്തു വൈറൽ കുറിപ്പ്. ഇംഗ്ലീഷ് ഭാഷയുടെ പേരിൽ ഇടനമ്പി എഎ റഹീം ട്രോളുകൾ ഏറ്റുവാങ്ങുന്നതിനെപ്പറ്റി വൈറൽ പോസ്റ്റുമായി digital content creator Irshad Lavender. Youth League പ്രതിനിധി സംഘത്തോടൊപ്പം യലഹങ്ക സന്ദർശിച്ച ഷിബു മീരാനുമായി എ റഹീമിനെ താരതമ്യം ചെയ്തുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഷിബു മീരാന് ഒരുപാട് ബിരുദങ്ങളുടെ മാറാപ്പ് ചുമക്കാനില്ല. 40കളിലാണ് അയാൾ ആഗ്രഹിച്ചൊരു LLB ബിരുദം സ്വന്തമാക്കിയത്. എന്നാൽ ഒരു ദേശീയ യുവ നേതാവ് എങ്ങനെയാവണമെന്ന് ഷിബു മീരാനും എങ്ങനെ ആവരുതെന്ന് എ റഹീമും കാട്ടിത്തന്നുവെന്ന് ഇർഷാദ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നത് ദേശീയ നേതാവിന് വേണ്ട ബേസിക് ക്വാളിറ്റിയാണ്. വലിയ ബിരുദങ്ങളില്ലെങ്കിലും സ്വപ്രയത്നത്താൽ ഷിബു മനോഹരമായി ഹിന്ദി സംസാരിക്കും. തെറ്റു പറയാൻ കഴിയാത്ത വിധം ഇംഗ്ലീഷ് സംസാരിക്കും. ചോദ്യം ചോദിക്കുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉദ്ദേശിക്കുന്ന ആശയം കൃത്യമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കും. യഹലങ്ക ഉദാഹരണമായി എടുക്കാം. റഹീം യഹലങ്കയിലെത്തുന്നു. കുറച്ച് വിഷ്വലുകൾ ഷൂട്ട് ചെയ്ത് വൈകാരികതയ്ക്ക് ശ്രമിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ പ്രതിനിധി എന്ന നിലയിൽ ദേശീയ മാധ്യമങ്ങൾ അയാളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഉത്തരം പറയാൻ കഴിയാതെ പരിഹാസ്യനാകുന്നു. അവിടെ കർണാടക അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചില്ല. സർക്കാർ പ്രതിനിധികളെ കണ്ടില്ല. റഹീമിന് ലഭിച്ച കൊട്ടേഷൻ വൈകാരികത ഇളക്കിവിടാനുള്ള വിഷ്വലുകൾ തയ്യാറാക്കുക എന്നതായിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ ഇടയ്ക്ക് കയറി അയാളൊരു ട്രോൾ മെറ്റീരിയലായി മാറി. ഇനി ഷിബുവിലേക്ക് നോക്കാം. യൂത്ത് ലീഗ് പ്രതിനിധി സംഘത്തോടൊപ്പം യഹലങ്ക സന്ദർശിക്കുന്നു. അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി ന്യായീകരണം ചമയ്ക്കാതെ പുനരധിവാസം എന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നു. KMCC minority Congress നേതാക്കൾക്കൊപ്പം മുഖ്യമന്ത്രി siddaramaiahയെ കാണുന്നു. പുനരധിവാസം സർക്കാർ ലക്ഷ്യമാണെന്നും നാളെ തന്നെ നല്ല വാർത്ത കേൾക്കുമെന്നും siddaramaiah youth league പ്രതിനിധികൾക്ക് ഉറപ്പു നൽകുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ മനോഹരമായി അയാൾ കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുക മാത്രമല്ല, റഹീമിന്റെയും ജലീലിന്റെയും നാടകമെടുത്ത് ഭിത്തിയിൽ കയറ്റുകയും ചെയ്യുന്നുണ്ട്. രാജ്യസഭാ MP എന്ന നിലയിൽ സർക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന റഹീമിന് അത് ശ്രമിക്കാതെ നാടകം അഭിനയിച്ച് തിരികെ പോയതിനെ മാന്യമായ ഭാഷയിൽ പരിഹസിക്കുന്നു. അധികാരമില്ലാത്ത, പദവികളില്ലാത്ത ഷിബു മീരാൻ ഒരു വിവാദ വിഷയം മനോഹരമായി കൈകാര്യം ചെയ്തതും റഹീം എത്രമാത്രം പരിഹാസ്യനായെന്നതും ചേർത്ത് വെച്ച് മനസ്സിലാക്കുക. ഒരു MLA പദവി അല്ലെങ്കിൽ ഒരു MP സ്ഥാനം അർഹിക്കുന്നുണ്ട് ഷിബു മീരാൻ. ലീഗിന് കിട്ടിയ മികച്ചൊരു അസറ്റാണ് അയാൾ. നേതൃത്വം പരിഗണിക്കപ്പെടേണ്ട പേരുകളിൽ പ്രഥമ പേരുകാരൻ. ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുക. അർഹിക്കുന്ന പദവി ഉടൻ തേടിയെത്തും, ഉറപ്പാണതെന്നാണ് ഇർഷാദ് ലാവൻഡർ വ്യക്തമാക്കുന്നത്.